അവകാശമാണ് ഒന്നാമത്തെ അവകാശം. ആ നികുതി സംരക്ഷണം സാമ്പത്തിക രംഗത്തെ സംരക്ഷിക്കാൻ, അതുവഴി അധികാരം സംരക്ഷിക്കാൻ, അതിന്റെ ഭാഗമായിട്ടാണ് പോലീസും പട്ടാളമൊക്കെ വരുന്നത്. പുകയില പണ്ടകശാലകളും വഴിയിലുള്ള ചെറിയ ചെറിയ ചുങ്കം പിരിവ് സ്ഥലങ്ങളും ഉൾപ്പെടെ നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്ന കാലം മുതൽ ഇത്രയും കാലം ഉണ്ടായ ഇന്ത്യ എന്ന് പറയുന്ന പത്തഞ്ഞൂറിലധികം ചേർന്ന നാട്ടുരാജ്യങ്ങൾ ചേർന്ന് വിവിധ ഭാഷാ സംസ്ഥാനങ്ങൾ ഉണ്ടായി ഒരു രാജ്യമായി വന്ന് അതിൻ്റെ ഭാഗമായി ഉണ്ടായ ഭരണഘടനയും അവിടെ ഉണ്ടായ ആശയങ്ങളെയൊക്കെ വെല്ലുവിളിച്ച് നമ്മുടെ ഭരണഘടനയിലെ സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക അവകാശങ്ങളും സംസ്ഥാനങ്ങളുടെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളും എല്ലാം വെല്ലുവിളിക്കപ്പെടുന്ന ഒരു കാര്യത്തിൽ സമയത്ത് ഈ കേരളത്തിൽ നിന്ന് ഇന്ത്യയിൽ ഇന്ത്യയിലാകെ ഈ പ്രശ്നം ഉന്നയിക്കാൻ വേണ്ടി ഒരു വേദി എന്ന നിലയിൽ ഡൽഹിയിലേക്ക് നമ്മൾ പോകുന്നു, ഇവിടെയും ആ കാര്യം ചർച്ച ചെയ്യുന്നു എന്ന നിലയിലാണ് ഞങ്ങളിതിനെ കണ്ടത്. സാർ, ഇവിടുത്തെ കണക്കുകളുടെ കാര്യത്തിനകത്തൊക്കെ എല്ലാം ഇത്രയും ചെറിയ സമയത്തിനകത്ത് ചുരുക്കി തീർക്കാൻ പറ്റുന്ന കാര്യമല്ല. സാർ, കേരളം അങ്ങേയറ്റം ധനകാര്യ പ്രതിസന്ധിയിലാണ്, നിന്നു പോകും എന്നൊരവസ്ഥയുണ്ടോ? ഇല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങളെല്ലാം പറഞ്ഞത്. ധനകാര്യ പ്രതിസന്ധിയാ, നിന്നു പോകും കേരളം, വണ്ടി ഓടത്തില്ല, അങ്ങനെ ഒരു അവസ്ഥയൊന്നുമല്ല. അങ്ങനെ ഒരു അവസ്ഥയല്ല എന്ന് പറയുമ്പം കിട്ടാനുള്ളത് കിട്ടണമെന്നുള്ളത് പറയാതിരിക്കണോ? സാറേ, എങ്ങനെയാ ഒരു സംസ്ഥാന ഈ കണക്കുകളൊക്കെ എടുത്ത് സമയം പോക്കുന്നില്ല എങ്കിലും സാർ, നമ്മളിവിടെ ഈ ഈ സംസ്ഥാനത്തിനകത്തെ ചെലവിന്റെ കാര്യം നോക്കുമ്പോൾ കഴിഞ്ഞ വർഷം കോവിഡ് സമയത്ത് ചെലവ് കുറവായിരുന്നു, ഞാൻ സമ്മതിക്കുന്നു, വളരെ കുറവ് താഴേക്ക് പോയി. അതിനുശേഷം ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം, ഒരു ലക്ഷത്തി ഇരുപതിനായിരവും പതിനായിരവും ഒക്കെ പോയതിനു ശേഷം ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം കോടി ചെലവ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ചിൽ വന്നു. സാർ, ആ രണ്ടാ ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം വന്നതിൽ നിന്ന് ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരമായി ഇപ്പോ അറുപത്തി എണ്ണായിരം എഴുപതിനായിരത്തിലേക്ക് പോവാണ്. സാർ, ഈ വർഷത്തെ കണക്കെടുത്താൽ ഇവിടെ നിങ്ങൾ പറയുന്നല്ലോ നിന്നുപോയി, ഒന്നിനും പൈസ കൊടുക്കാനില്ല. സാർ, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷം ഡിസംബർ വരെ ട്രഷറിയിൽ നിന്ന് പുറത്തേക്ക് പോയത് ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് കോടിയാണ് സാർ. എന്നാൽ ഈ വർഷം അത് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി രണ്ടാണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഈ വർഷവുമായിട്ട് വേറെ വലിയ വരുമാനങ്ങളുടെ കാര്യത്തിൽ വലിയ വെട്ടിക്കുറവ് വന്നിട്ടും ചെലവിന്റെ കാര്യത്തിൽ കുറവ് വന്നില്ല സാർ. ചെലവ് പത്തോ നാലായിരം കോടി അധികം പോയി, അല്ലാതെ ഇവിടെ അങ്ങ് പൂച്ച പറ്റി കിടക്കുകയാണ് ട്രഷറിയിൽ, ഒരു പണിയില്ല എന്നൊക്കെ പറയുന്നതല്ല വസ്തുത ഇതാ. എന്നാൽ സാർ, നമുക്ക് കിട്ടേണ്ട കണക്കുകളുടെ കാര്യത്തിനകത്ത് അങ്ങക്ക് വലിയ സംശയമാണല്ലോ. സോ തോമസ് ഐസക്ക് പറഞ്ഞത് അയ്യായിരം കോടി, ഞാൻ പറഞ്ഞത് നാലായിരം കോടി, പിന്നെ വേറെ കണക്ക് പറഞ്ഞു അമ്പത്തേഴായിരം കോടി. സാർ, രണ്ട് കണക്കുണ്ട് സാർ ഇതിനകത്ത്. കേരളത്തിന് കിട്ടാനുള്ള ധനകാര്യ കമ്മീഷൻ നിങ്ങളെല്ലാം അംഗീകരിച്ച, Congress പാർട്ടി അംഗീകരിച്ച ധനകാര്യ കമ്മീഷന്റെ കണക്കനുസരിച്ച് വൺ പോയിന്റ് നയൻ ടു ഇപ്പൊ കിട്ടുന്നതിന് പകരം ത്രീ പോയിന്റ് എയ്റ്റ് ആയിരുന്നു കിട്ടിയത്. ത്രീ പോയിന്റ് എയ്റ്റ് ആണ് കിട്ടേണ്ടത് എന്നുള്ള കാര്യത്തിനകത്ത്, അല്ലെങ്കിൽ പെർസെന്റേജ് കൂടുതൽ കിട്ടണം, ത്രീ പോയിന്റ് എയ്റ്റോ ത്രീ പോയിന്റ് ഫൈവോ ത്രീയോ ആയിക്കോട്ടെ, കിട്ടണമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും തർക്കമില്ലല്ലോ. സാർ, വൺ പോയിന്റ് നയൻ എന്ന് പറഞ്ഞ് കിട്ടുന്നത് ഈ വർഷം ഇരുപത്തൊന്നായിരം കോടിയാണ്. കഴിഞ്ഞ വർഷത്തെ പതിനെണ്ണായിരം കോടിയാണ് ഈ അമ്പത്തേഴായിരത്തിന്റെ കണക്കിലെടുത്ത്. ഈ വർഷം ഇരുപത്തൊന്നായിരം കോടിയാ, അടുത്ത വർഷം എക്സ്പെക്ട് ചെയ്യുന്നത് ഇരുപത്തിനാലായിരം കോടിയാ. സാർ, ഈ കണക്ക് വെച്ചാൽ ഞങ്ങൾ സംസാരിക്കുന്നത്. ആ ഇരുപത്തൊന്നായിരം കോടി ഈ വർഷം നമുക്ക് ത്രീ പോയിന്റ് എയ്റ്റ് പെർസെന്റ് ആയിരുന്നെങ്കിൽ ഈ വർഷം നമുക്ക് കിട്ടേണ്ടത് അത്രയായിരുന്നു എന്നുള്ള കാര്യം തർക്കമില്ലല്ലോ.
ഇത് നിർമ്മലാ സീതാരാമൻ കേന്ദ്രമന്ത്രിക്ക് കത്ത് കൊടുക്കുമ്പോൾ ദാ ഫിനാൻസ് കമ്മീഷനകത്ത് എഴുതിയ ആ ഇരുപത്തൊന്നായിരം കോടി ഇപ്പൊ ഇങ്ങ് താ എന്ന് പറഞ്ഞ് കത്ത് കൊടുക്കാൻ നിങ്ങളായാലും ഞാനായാലും ആ കത്തിനകത്ത് ഇപ്പൊ താ എന്ന് പറഞ്ഞ് പറയാൻ പറ്റത്തില്ല. അത് നോഷണൽ ആയ ലിങ്കോ അല്ല, റൈറ്റ്ഫുൾ ആയിട്ടുള്ള നമുക്ക് സാധാരണഗതിയിൽ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന് കിട്ടേണ്ട കോൺസ്റ്റിറ്റ്യൂഷണലായി റൈറ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഇത്തരം കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇല്ല ഇവിടെ വഴങ്ങണ്ട എന്നുള്ളതാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത്. ഞാൻ മറുപടി പറയാം, അതിനുശേഷം അവസാനം നിർത്തിയിട്ട് പറയാം, അവസാനം നിർത്തിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. അപ്പൊ ഈ ഈ കാര്യത്തിനകത്ത് ഈ ഒരു ഒന്നേ പോയിന്റ് ഒമ്പതും മൂന്നേ പോയിന്റ് എട്ടും തമ്മിലുള്ള വ്യത്യാസം, ആ വ്യത്യാസം ഞങ്ങൾ പറഞ്ഞുള്ളൂ, ധനകാര്യ കമ്മീഷൻ അല്ല. ഒരു കാര്യം കൂടി ചേർക്കുകയാണ്, ഒരു കാര്യം കൂടി ചേർക്കുകയാണ്
No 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 ഏയ് ഏയ് ശ്രീ മാത്യു, മിനിസ്റ്റർ yield ചെയ്യാൻ തയ്യാറല്ല. മിനിസ്റ്റർ സംസാരിച്ചോ, മിനിസ്റ്റർ സംസാരിച്ചോ.
സാർ, ഒരു കാര്യം കൂടിയുണ്ട് സാർ. ഞാൻ ഞാൻ ഈ കാര്യം പറയുമ്പോ ബഹുമാനപ്പെട്ട സിദ്ധരാമയ്യല്ലേ കഴിഞ്ഞ ദിവസം എക്സ് എന്ന് പറയുന്ന പഴയ ട്വിറ്ററിനകത്ത് ട്വീറ്റ് ചെയ്തത്, കേന്ദ്ര ഗവൺമെന്റ് പതിനാലാം ധനകാര്യ കമ്മീഷന്റെ സമയത്ത് ആ പതിനാലാം ധനകാര്യ കമ്മീഷനകത്ത് ഫോർട്ടി ടു പെർസെന്റ് ആക്കാൻ തീരുമാനിച്ചപ്പോൾ അത് തേർട്ടി ടു ആക്കണമെന്ന നിലയിലേക്ക് പറഞ്ഞു എന്നുള്ളത് റിപ്പോർട്ടേഴ്സ് കളക്റ്റീവിന്റെ കാര്യമല്ലേ വന്നത്? ആരാ പറഞ്ഞത്? ഇപ്പോഴത്തെ നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ സാർ. എന്ന് മാത്രമല്ല, കർണാടക ചീഫ് മിനിസ്റ്റർ പറഞ്ഞ അതെങ്കിലും Congress ഉകാർക്ക് മനസ്സിലാവുമല്ലോ എന്ന് വെച്ച് പറഞ്ഞതേ ഉള്ളൂ. കർണാടക ചീഫ് മിനിസ്റ്റർ മാത്രമല്ല, മറ്റു പലരും പറഞ്ഞു. ശ്രീ ചിദംബരം, ഞാനിവിടെ ഞങ്ങൾ രാവിലെ പറഞ്ഞല്ലോ, ശ്രീ ചിദംബരം ഉൾപ്പെടെ പറഞ്ഞു. സാർ, ഇത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ ധനകാര്യ രംഗത്തെ കടന്നുകയറ്റോ പിടിച്ചു കുറയ്ക്കുന്നതാണ്, അത് പറയണ്ടേ നമ്മള് സാർ? ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. ഈ ഈ പണം കുറച്ചു സാർ. ഇവിടെ റിസർവ് ബാങ്കിന്റെ ഞങ്ങളുടെ കണക്കെങ്ങാനും ഞങ്ങളുടെ എൽ ഡി എഫിന്റെ ഏതാണ്ട് റിപ്പോർട്ടാണെങ്കിൽ അതിനകത്ത് ഈ ഗ്രാന്റ് കുറഞ്ഞതിനെ പറ്റിയൊക്കെ ഉള്ളത് അങ്ങ് ചിലപ്പോൾ തർക്കിക്കും. The reserve ബാങ്കിന്റെ സ്റ്റേറ്റ് ഓഫ് സ്റ്റേറ്റ് ഫൈനാൻസസ് ആണ് sir. Grant from the centre കേരളത്തിന് മുപ്പതിനായിരം കോടിയിൽ നിന്ന് പതിനയ്യായിരം കോടിയിലേക്കാണ് ഈ വർഷം വരുന്നത്. റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ടാണ്. തൊട്ടപ്പുറത്ത് മധ്യപ്രദേശിന് കിടപ്പുണ്ട് മുപ്പത്തിനാലായിരം കോടിയിൽ നിന്ന് നാൽപ്പത്തിനാലായിരം കോടിയിലേക്ക്. ഇത് വേറെ ചില സ്റ്റേറ്റുകളുടെ കാര്യമാണെങ്കിൽ ഈ പതിനായിരം ഇരുപതിനായിരം ഒന്നുമല്ല വർധന സാർ. ഇത് സംസ്ഥാനത്തിനോട് ഇങ്ങനത്തെ കാര്യങ്ങൾ ഓരോന്നും കാണിക്കുമ്പോൾ അത് ശരിയാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങള് പ്രതിപക്ഷം പറയുന്ന അതേപോലെ അംഗീകരിച്ചു പോണോ സാർ? ഇക്കാര്യത്തിനകത്ത് നമുക്ക് നമ്മുടെ സ്റ്റേറ്റിന് കിട്ടാനുണ്ട്. നിങ്ങൾ പറയുന്നല്ലോ ഞങ്ങളുടെ ഈ ഗ്രാന്റ് കുറച്ചു, ജി എസ് ടിയുടെ മറ്റു കാര്യങ്ങളുടെ കണക്കുകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, പലതവണ ചർച്ച ചെയ്തതാ. അപ്പൊ ഈ സ്റ്റേറ്റുകൾക്ക് നമുക്ക് തരാനുള്ള ഈ തരത്തിലുള്ള വലിയ ഫണ്ട് തരാനുണ്ട് എന്ന പ്രശ്നം നമുക്ക് ഉന്നയിക്കണ്ടേ സാർ? ഇതിന്റെ ഭാഗമായിട്ട് എന്താ അമ്പതിനായിരം കോടിയുടെ പറഞ്ഞല്ലോ സാർ. രണ്ടായിരത്തി അങ്ങ് പറഞ്ഞു ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെയും അതുപോലെ നയനാർ ഗവൺമെന്റിന്റെയും പഴയ വി എസ് ഗവൺമെന്റ് എല്ലാം കാലത്ത് ഉണ്ടായിരുന്നൊരു പ്രത്യേകത, ട്രഷറിയിൽ നിന്ന് നമ്മൾ ട്രഷറി കിടക്കുന്ന പണത്തിന് നമ്മുടെ കടമായിട്ട് കൂട്ടിയിട്ടില്ല. ഇപ്പൊ എങ്ങനെ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ട്രഷറി കിടക്കുന്ന പണം അത് നമ്മൾ ഓരോ വർഷം കടമായിട്ട് കുറച്ചെടുക്കും എന്നൊരു കണക്കാണ്. അങ്ങനെ എത്ര പോയെന്നറിയോ? ഒരു ലക്ഷത്തി ഏഴായിരം കോടി രൂപ. ഞങ്ങൾ ആ സ്റ്റേറ്റ് ബാങ്ക് പിന്നെ ഞങ്ങൾ സുപ്രീം കോടതി കൊടുത്തേക്കുന്ന കേസിനകത്ത് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ലീഗൽ ഫൈറ്റിന്റെ ഭാഗമായിട്ട് ഒരു ലക്ഷത്തി ഏഴായിരം കോടി രൂപ ഈ വർഷം സാർ പതിമൂവായിരം കോടിയാണ് നമ്മൾ ട്രഷറിയിൽ നിന്ന് എടുക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പതിമൂവായിരം കോടി എടുത്തിട്ടില്ല, ആറായിരം കോടി എടുത്തിട്ടുള്ളൂ. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഒമ്പതിനായിരം കോടി എടുത്തുള്ളൂ. അതുകൊണ്ട് എ ജിയുടെ റിപ്പോർട്ടുണ്ട്, കഴിഞ്ഞ വർഷം സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഞങ്ങൾ ഒമ്പതിനായിരം കോടി എടുത്തുള്ളൂ, നാലായിരം കോടിയും കൂടെ അങ്ങനെയാണ് തരാൻ. ഞങ്ങൾ ശരിക്കും ആറായിരം എടുത്തിട്ടുള്ളൂ, ഏഴായിരം കോടി എടുത്ത് തരണം. അത് തരുന്നില്ല സാർ. കഴിഞ്ഞ ദിവസം കോടതിയിലെല്ലാം ചെന്നിട്ട് ഇങ്ങനെ ഫയൽ ഇങ്ങനെ നീങ്ങുന്നില്ല അവിടുന്ന്. ആ എമോ ഇല്ല, ഒരു ലക്ഷത്തി ഏഴായിരത്തി ചില്ലാനോ അതിനകത്ത് കണക്കുള്ളൂ. അപ്പൊ ഈ ഞാൻ പറഞ്ഞത് റിസർവ് ഈ നേരത്തെ ഉള്ള ഒരു ഗവൺമെന്റിനും ഈ ട്രഷറിയിൽ നിന്ന് എടുക്കുന്നത് നമ്മുടെ കടത്തിന്റെ പരിധി കൊണ്ടുവരത്തില്ല. ട്രഷറിയിലെ ഈ പരിധി കൊണ്ടുവന്നില്ലായിരുന്നേ പതിമൂവായിരം കോടി അത് മാത്രം ഇപ്പോൾ കിട്ടും, എടുക്കാം ബോറോയിങ്. സാർ ഈ പതിമൂവായിരം കോടി പോയിട്ട് അതിലും താഴെ ഉള്ളൂ, നമുക്കത്രയും വലിയ ബാധ്യത. രാവിലെ ഞാൻ പറഞ്ഞു നിങ്ങൾ പി ഡബ്ല്യു ഡി കണക്ക് കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ളത് പതിനയ്യായിരം കോടി എന്ന് പറഞ്ഞല്ലോ. കൃത്യമായി ട്രഷറിയിലെ കണക്കാണല്ലോ ഞാൻ പറഞ്ഞു ആയിരത്തി മുപ്പത് ആയിരത്തി ഒരുന്നൂറ് കോടിക്കടുത്ത്. സാർ ചെറിയ കുറേ കടം ഇല്ലെന്നല്ല, ഇതൊന്നും എല്ലാം ഇല്ലെന്നല്ല, പക്ഷേ നവംബർ മാസം വരെ ഉള്ളതിനകത്ത് ഇനി ഒരു പണവും കൊടുക്കാനില്ല അവിടെ ഇതിനെല്ലാം ഉള്ളപ്പോൾ. സാർ നമുക്ക് ഈ അമ്പത്തേഴായിരം കോടി വെട്ടിക്കുറയ്ക്കുന്നു, അതിന്റെ എഫക്റ്റ് എന്താ സാധാരണഗതി? അമ്പത്തിയേഴായിരം കോടി വെട്ടിക്കുറയ്ക്കുന്നതിന്റെ അതിന്റെ അതിന്റെ എഫക്റ്റ് ഈ പറഞ്ഞ പണം ഓരോന്നും നമുക്ക് കിട്ടേണ്ടത് നമുക്ക് കിട്ടേണ്ടത് സാധാരണഗതി നമ്മുടെ സംസ്ഥാനത്ത് വന്നാൽ എന്താ ഉണ്ടാവുക? ഈ അമ്പതിനായിരം കോടി നമ്മുടെ നാട്ടിലേക്ക് പലതരത്തിൽ നിർമ്മാണ പ്രവർത്തനത്തിനും പിന്നെ ശമ്പളവും ഒക്കെ ആയിട്ട് പോകും. സാർ ഒരു രൂപ നാട്ടിലേക്ക് പോയാൽ പല കണക്കുണ്ടെങ്കിലും ഏകദേശം നാല് മടങ്ങ് അത് റൊട്ടേറ്റ് ചെയ്യുന്ന. അമ്പതിനായിരം കോടി കിട്ടിക്കഴിഞ്ഞാൽ ഒരു രണ്ട് ലക്ഷം കോടിയുടെ എങ്കിലും എക്കണോമിക് ആക്ടിവിറ്റി നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടാവും. അതുവഴി സംസ്ഥാനത്ത് എത്രയോ പേർക്ക് വരുമാനം കിട്ടും, ജോലി കിട്ടും, സംസ്ഥാനത്തിന്റെ വരുമാനം കൂടി. ഇതാണ് സാധാരണ കണക്ക്. നിങ്ങൾ പതിനായിരം കോടി താഴോട്ട് പോയാൽ അതിന്റെ എഫക്റ്റ് സാധാരണ വരും. ഇത് സാധാരണഗതിയിൽ അറിയാവുന്നതാണ് സാർ. ഇങ്ങനെ കേരളത്തിന് കിട്ടേണ്ട ഈ പണം നമുക്ക് കിട്ടാതിരിക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് അതിനേക്കാളും കൂടുതൽ കിട്ടുന്നു എന്നുള്ളത് മാത്രമല്ല, നമ്മളെ വലിയ തോതിൽ ബാധിക്കുന്നു. ഞാൻ സാർ നമ്മളിവിടെ
Please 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 opposition leader സംസാരിക്കും, മറുഭാഗമൊന്നും മിണ്ടിയിട്ടില്ല.
sir ആർ ബി ഐയുടെ Report Indian Express ഇന്നലെ പറഞ്ഞതാണ്.
Please please
ആർ ബി ഐയുടെ റിപ്പോർട്ടിൽ സാർ നമ്മൾ ഈ കാര്യമൊക്കെ ചെയ്ത് കിട്ടാനുള്ള വരുമാനം ഒന്ന് നികുതിയാണ് സാർ, ഒന്ന് സാർ ഒന്ന് നികുതിയാണ്. ഈ
please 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 മിനിസ്ട്രിയിൽ yield ചെയ്യണ്ട, മിനിസ്റ്റർ സംസാരിച്ചോ. പ്ലീസ് പ്ലീസ് ശ്രീ മാത്യു, ബഹുമാനപ്പെട്ട ഒപ്പോസിഷൻ ലീഡർ സംസാരിക്കും, ആരും മിണ്ടിയിട്ടില്ല. ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല. ഒപ്പോസിഷൻ ലീഡർ സംസാരിക്കും, ആരും മിണ്ടിയിട്ടില്ല. പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരുന്നു.
സാർ സാർ ഞാൻ സംസാരിക്കാം
ഇത് ശരിയല്ല, ഇന്ററപ്റ്റ് ചെയ്യുന്നത് ശരിയല്ല, ഇന്ററപ്റ്റ് ചെയ്യുന്നത് ശരിയല്ല, ഇന്ററപ്റ്റ് ചെയ്യുന്നത് ശരിയല്ല, ശരിയല്ല.
ഞാൻ സംസാരിക്കാം.
അവിടെ ഇരിക്കണം. Please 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 please.